രാവിലെ ഒന്ന് ചായയൊക്കെ കുടിച്ചിട്ട് പെട്ടെന്നൊരു സ്ഥലം വരെ പോകാനുണ്ട്. വേവാനുള്ള ഐറ്റംസ് ഒക്കെ ഒന്ന് കുക്കറിലേക്ക് ഇട്ടിട്ട് ഞാൻ ഇറങ്ങി. എവിടേക്കാണെന്നറിയോ? ഇതാ ഇവിടെ തന്നെ നമ്മുടെ ഷുഹൈബ്ക്കേനടുത്ത് അയക്കൂറ മാത്രമേ ഉണ്ടാവാറുള്ളൂ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ ആവോലി ഉണ്ടാവാറുണ്ട്. സംഭവം കിടിലൻ ടേസ്റ്റുള്ള ഫ്രഷ് ആവോലിയായിരുന്നു. അമ്മ അതൊക്കെ സെറ്റാകുമ്പോഴേക്കും പുട്ടൊരു ഭാഗത്തുനിന്നാവുന്നുണ്ട്. ഞാനിവിടെ പരിപ്പ് കറിയാണ് ഉണ്ടാക്കുന്നത്. പരിപ്പ് നേരത്തെ വേവിക്കാൻ വെച്ചിട്ടാണല്ലോ ഞാൻ പോയത്. ഇനി വെളിച്ചെണ്ണയിലേക്ക് ചെറിയുള്ളി, ചതച്ച് വെച്ച വെളുത്തുള്ളി, തക്കാളി, പച്ചമുളകും കൂടി ഇട്ട് ഒന്ന് വാടി വരും മുളക് പൊടിയും നേരത്തെ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ചത് പരിപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമ്മുടെ തേങ്ങ ഒരു അര കപ്പ് എടുക്കാം. അതിലേക്ക് ചെറിയ ജീരകവും വെള്ളവും മഞ്ഞൾപ്പൊടിയും ചേർത്ത് അരച്ചെടുത്ത മിക്സും കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി ധാരാളം കരിവേപ്പിലയും കടുകും വറ്റൽമുളകും അതൊക്കെ ഒന്ന് താളിച്ചും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല രുചിയുള്ളൊരു പരിപ്പ് കറി നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ആവോലി അമ്മ പുരട്ടുന്നൊക്കെ കണ്ടല്ലോ, നന്നായിട്ട് കുറച്ചൊരു മാരിനേറ്റ് ഒക്കെ ചെയ്ത് വെച്ച് അതൊന്ന് പൊരിച്ചെടുത്തു. പിന്നെ നമ്മുടെ വറ്റിച്ച മുളകിട്ട ആവോലിക്കറിയാണ് ഇന്ന് പുട്ടിന്റെ കൂടെയുള്ള ഹൈലൈറ്റ്. ഒരുപാട് വറ്റിച്ചിട്ടില്ല, കുറച്ചൊരു ലൂസ് ഉണ്ട്, എന്നാലേ നമ്മുടെ പുട്ടിന് കൂട്ടാൻ പറ്റുള്ളൂ. പിന്നെ ബീട്രൂട്ടും കുറച്ച് ബീൻസ് ഉണ്ടായത് അതും കൂടെ പെട്ടെന്ന് കുക്കറിലേക്ക് ഒരു തോരനാക്കി. ഇതിന്റെ ഒന്നും റെസിപ്പി എനിക്ക് ഇടാനുള്ളൊരു സമയം ഇതിലില്ല കേട്ടോ. ഇതെന്റെ മക്കൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഇന്ന് ദോശയാണ്. കാരണം തലേ ദിവസത്തെ കൂട്ട് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. ഇതെന്റെ ടിഫിൻ ബോക്സാണ്. ഞാൻ പറഞ്ഞു മുളകിട്ട കറി അതിൽ തന്നെ ഒഴിക്കാൻ, എന്നാൽ ഉച്ചയ്ക്ക് തുറക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇതൊക്കെയാണ് ഇന്നത്തെ മെനു. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ പെട്ടെന്ന് സ്കൂളിലേക്ക് ഇറങ്ങി.